വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ തിരുവചനങ്ങൾ. എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കുക എന്നത് ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരുടെ പ്രത്യേകതയായിരിക്കണം. ക്രിസ്തുവചനങ്ങളിൽ അത്തരം സൂചനകളാണ് നമ്മൾ കാണുന്നത്. ദീപപീഠത്തിലിരുന്ന് പ്രകാശിക്കുന്ന വിളക്ക്, ഉള്ളവന് കൂടുതൽ നൽകപ്പെടുന്നത്, ഇവയൊക്കെ വിരൽ ചൂണ്ടുന്നത് ക്രിസ്തു ശിഷ്യൻ നടന്ന് നീങ്ങേണ്ട നന്മയുടെ പാതയിലേക്ക് തന്നെയാണ്. വിളക്ക് കൊളുത്തി പറയുടെ കീഴിൽ വയ്ക്കാനുള്ള പ്രവണത ഉണ്ടാകാം. അളവുകളിൽ നന്മ പുലർത്താതിരിക്കാനുള്ള പ്രലോഭനം ഉണ്ടാകാം. ഒരു നന്മ പോലും ജീവിതത്തിൽ ചെയ്യാൻ തോന്നാത്ത സാഹചര്യങ്ങളും ഉണ്ടാകാം. അവിടെയൊക്കെ ക്രിസ്തു ശിഷ്യൻ്റെ മനസ്സും ഹൃദയവും ക്രിസ്തുവിൽ തന്നെ ആയിരിക്കണം. നന്മ ചെയ്തുകൊണ്ടേയിരിക്കുക, അത് മറ്റുള്ളവരുടെ മുൻപിൽ വെളിച്ചമായി മാറട്ടെ. നമ്മുടെ കയ്യിൽ ദൈവം ദീപം നൽകിയിരിക്കുന്നത് മറച്ചു വയ്ക്കാനല്ല എന്ന് ഓർമ്മിക്കുക. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.